താഴത്തില്ലടാ.
എന്താ ടോമോ?
സാറിന് പോട്ടോ.
സാറേ ദയവ് ചെയ്ത് വണ്ടി ബീച്ച് സൈഡിൽ നിന്ന്
മാറ്റ സാറേ, ഒരാളെ കൂട്ടാൻ വന്നത് എന്റെ പൊന്നു സാറേ. ഇങ്ങനെ കൊണ്ട് എപ്പോ നോക്കിയാലുണ്ടോ ഇയാളുടെ പെറ്റടക്കം.
ഏയ് ആശേ.
വണ്ടി കൊണ്ടെടുത്തിട്ട് വരാം. നീ ഇറങ്ങി, നിങ്ങൾ ഇറങ്ങി, ഇറങ്ങി.
പാർക്ക് ചെയ്ത സീനില്ല, ഇവിടെ ഇടാൻ പാടില്ലെന്നേ ഉള്ളൂ. നമുക്ക് വെള്ളത്തിലിടാൻ പറ്റും.
വെള്ളത്തിലിട്ടാ പ്രശ്നമാണ് സാർ, വെള്ളത്തിലിട്ടു സാർ.
അതവിടെ ബോർഡ് സാറേ, വെള്ളത്തിലിട്ട പാടില്ല ബോർഡ് അവിടെ.
സാർ ആ വണ്ടി ഇപ്പൊ ഓൾറെഡി നമ്മൾ ഫൈൻ ഇട്ടിട്ടുണ്ട് ആ വണ്ടി.
സാറേ സാറേ സാറേ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
സാറേ, സാറിന്
അല്ല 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 അല്ല, വെയിറ്റ് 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 വെയിറ്റ്, ഇപ്പൊ എന്തെടുത്തരാം സാറേ.
ഹലോ
ആ ഇവിടെ എന്താ നിയമം? എന്താ നിയമം എന്താ?
അവിടെ നോക്ക്.
ആ ആ ആ ഞാൻ വായിച്ചുതരാം. Do not drive cars or truck on beach. This is area is strictly reserved for pedestrians walking only. Help us keep the beach safe and peaceful for everyone. ആ do not drive ആണ്, ഡ്രൈവബിൾ സോൺ ആണ് സാറേ. പാർക്ക് ചെയ്തിരുന്ന അവിടെ പണ്ടില്ല. ഞാൻ വണ്ടി അനക്കുന്നില്ല, വണ്ടി അനക്കുന്നില്ല, ഞാൻ വണ്ടി വിട്ടേക്കാണ്.
സാറിപ്പോ ഇങ്ങോട്ട് ട്രൈ ചെയ്തല്ലേ വന്നത്?
അല്ല, ഇപ്പൊ ഇനി ഡ്രൈവ് ചെയ്യുന്നില്ല, ഇനി എടുക്കുന്നില്ല, ഇനി ഇപ്പൊ പാർക്കിംഗ് ആണ്, ഇപ്പൊ പാർക്കിംഗ് ആണ്, ഇപ്പൊ പാർക്കിംഗ് ആണ്.
ഡൗട്ട് ചോദിച്ചോട്ടെ, ഇപ്പൊ പാർക്കിംഗ് കിടക്കല്ലേ, അപ്പൊ ഈ വണ്ടി തന്നെ ഹീൽ കളാൻ പറ്റും സാർ? ഇനി വണ്ടി എടുക്കണല്ലോ.
ഇല്ല ഇല്ല, അതിന്റെ ആവശ്യമില്ല സാറേ. ഞാൻ എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
സാറേ നമ്മള് മൂന്നുപേരും കൂടെ, ഇല്ലില്ല, നമ്മള് മൂന്നുപേരും കൂടെ, നമ്മള് മൂന്നുപേരും തലയെ ചുമന്നുണ്ട്.
സാറ് കണ്ണടിച്ചിരുന്നാ മതി.
നിങ്ങൾ പൊക്കിക്കൊണ്ടോ സാറേ, പൊക്കിക്കൊണ്ടോ. മണ്ണ ടോട്ടർ കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ടോ, അത് ലീഗലാ.
ഇതെന്താന്ന് വെച്ചാ ഈ നിയമം ഈ ഇതിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രിഫ്റ്റ് ചെയ്ത് വെറുതെ ഓടിച്ചു കളിക്കണ.
ഡ്രിഫ്റ്റ് അല്ല മേഡം, ഞാൻ പറയാം, ഈ വണ്ടി ആര് വന്നാലും നമ്മൾ ഫൈൻ കൊടുക്കും. Okay,
Bro, thank you so much for the 40 rupees super chat.
Sir, നിയമങ്ങള് മറ്റേ മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയല്ല സാർ ഉണ്ടാക്കേണ്ടത്, മനസ്സിലായോ?
മേഡം,
നമുക്ക്
വണ്ടി ഓടിക്കുന്നില്ല സാറേ, വണ്ടി ഇവിടെ നിർത്തിട്ടേക്കാ, കുഴപ്പമില്ല.
വണ്ടി ഇങ്ങനെ വണ്ടി ഇവിടെ ഇടാൻ പറ്റൂല.
ഇടാൻ പറ്റുന്ന ഇവിടെ ബോർഡാണോ സാറേ?
എവിടെ എഴുതി വെച്ചിട്ട്, എവിടെ എഴുതി സാറേ?
അതെവിടെ റൂള് സാറേ? റൂളിന് സാറ് ആ ഒരു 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 ഒരു
വേറെ അടുത്ത ഇത്.
ആ യൂണിറ്റിന് വിളിച്ചിട്ട് കുറെ
അല്ല അല്ല, അവൻ മറ്റേ ഇത് ഗ്യാങ് വണ്ടിക്ക് ഫൈൻ ഇടും. ഏത് വണ്ടി മറ്റേ ഇത് ഇമ്പോർട്ട് ചെയ്താ പറ.
ഗ്യാങ് വണ്ടിക്ക് വേണ്ടിട്ട് അടിച്ച് കറക്കും ഞാൻ.
വൈകുന്നേരം എന്റെ കൂടെ നടന്നിട്ട് പറയും, എടാ ഈ കപ്പിൾസിന്റെ ഇമോട്ട്സ് ഒക്കെ എടുത്ത് കളയണമെന്ന്. എന്നിട്ട് രാത്രി സെറീന വന്നപ്പോഴേ വാവച്ചീന്ന്, രാത്രി വാവച്ചീന്ന്.
സാറേ ഹലോ, ആശാര ഹലോ.
അതാ എനിക്ക് അതേ ഉള്ളൂ. വാവച്ചീന്ന്. ശ്ശെ, അളിയാ. അതും അതിന്റെ അന്ന് രാത്രി
സാറേ ഒരു ചെറിയൊരു ഫൈനേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വാ.
ഫൈനാ?
ഫൈനില്ല.
ഫൈനാ?
വണ്ടി വെള്ളത്തിൽ പറക്കുന്നതിന് ഫൈന്.
ആ പിന്നെ വെള്ളത്തിൽ പറക്കുന്നതിന് ഫൈനെന്ന്. ആ പിന്നെ
സാറേ, എന്താ സാറേ ഇതൊക്കെ?
ഞാനും കൊണ്ട് വെള്ളത്തിൽ പറക്കട്ടെ.
അല്ലേ നമ്മളെ
ഗ്യാങ് കൊച്ചുവിനെ ഗ്യാങ് വണ്ടി എങ്ങാനും ഇമ്പോട്ട് ഞാൻ അടിച്ചിടും ഞാൻ കേട്ടോ. അപ്പളാ പറയാ അങ്ങനെ.
ഇമ്പോർട്ട് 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 മെനു അത്.
ആ
സാർ സാർ
തിരിച്ച് റിവേഴ്സ് വെള്ളത്തിലിട്, റിവേഴ്സ് ആയിട്ട് വെള്ളത്തിലിട്, റിവേഴ്സ് ആയിട്ട് നൈസായിട്ട് വെള്ളത്തിലിട്.
ഉണ്ടല്ലേ മുക്കല്ലേ കൊണ്ട കളയല്ലേ.
സ്കാമർ, ഇതൊക്കെ സ്കാം, സ്കാമർ.
കാര്യം അത്
കേട്ടില്ല.
പാട്ടെന്തോ?
സെറ്റ്. ഇനി അവൻ എന്തുണ്ടാക്കാൻ പറ്റും നോക്കട്ടെ.
ആരെ ഫോൺ റിങ് ചെയ്യുന്നതാണോ?
സാർ അതിന് വല്ല ഇട്ടാ സാറ് മര്യാദക്ക് പോകത്തില്ല. എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിനോട്. ഞാൻ സാറ് ബീച്ച് നിർത്താൻ പാടില്ല, ബീച്ചിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് സാറ്. ഞാൻ ഇതിന് വല്ല ഇട്ടാ എന്റെ വാരിക്കാൻ സാറ് കേൾക്കും. ആ ഇല്ല, ഒന്നും ചെയ്യത്തില്ല അവൻ. അവനൊന്നും ചെയ്യത്തില്ല കക്കാശി, അവനൊന്നും ചെയ്യത്തില്ല. ചെയ്താൽ ഞാൻ തല അടിച്ചാൽ പൊളിക്കും. ഞാൻ അടിച്ചിടും, ഞാൻ അടിച്ചിടും. ഇപ്പളേ പറയാം. എടാ അവന്റെ ശുഷ്കാന്തി നോക്കടാ, നീന്തി പോയി ഫൈൻ ഇടുന്നു.
എടാ അത് ആശാണ്, ഞാനല്ല.
നിങ്ങളുടെ വെള്ളത്തിൽ കിടക്കുന്ന വണ്ടിക്ക് ഫൈൻ ഇടണേ.
സാവേജ് ഇങ്ങ് വന്നാണ്, സാവേജ് ഇങ്ങ് വന്നാണ്. എടാ എടാ വാസ്കോ, അതെങ്ങനെയാടാ പേര് മാറ്റിയിട്ടുണ്ടത്?
അത് മറ്റേ ഇതിനകത്തടാ, ഫോണിനകത്ത് സെറ്റിങ്സിനകത്ത് നെയിം ചേഞ്ച് ചെയ്യാൻ പറ്റും.
നല്ല കാര്യമുണ്ടോ സ്റ്റീവേ? ഇതൊരു ലൂപ്പാ സ്റ്റീവേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കും.
ആ ശരി, നീ ഡിലീറ്റ് എല്ലാം നിന്റെ ഫോണിലല്ലേ, ഡിലീറ്റ് ആയിക്കോ, കാര്യം കഴിഞ്ഞില്ലേ?
ഡിലീറ്റ് ആക്കാൻ പറ്റൂലല്ലോ.
ആ ഊമ്പി, ഞാനേ എന്റെ പേര് സാവേ നോക്കാം, പക്ഷെ ആരാ ആക്കിന്ന് പറയല്ലേ, നീ ആക്കിയോ?
നമ്മൾ ഇടയ്ക്കിടെ കൊടുക്കാറുണ്ട്.
ആ ഞാൻ പെണ്ണുപടിയെന്ന് പറഞ്ഞിട്ടോ. അതിപ്പോ വീട് കൊണ്ടോ?
വീട്ടിയാ
ഞാൻ അടിച്ചിടും വീടിന് മിക്ക, ഞാൻ മിക്കവാറും അടിച്ചിടും. എടാ അവൻ ഫൈൻ ഇട്ട് നോക്കിയേ.
ഗ്യാങ് വണ്ടിക്ക് ഫൈൻ ഇട്ട് കാര്യമില്ല.
അവൻ എന്ത് മൂഞ്ചാനാ അവിടെ നിന്നിട്ട്?
അല്ല, ഗ്യാങ് വണ്ടിക്ക് ഫൈൻ ഇടാൻ പറ്റില്ല, സിംഗിൾ പേഴ്സണൽ ഇടാൻ പറ്റുള്ളൂ.
ആദ്യം ഉമ്മാരൊരു നാലഞ്ച് സിറ്റി കേറിട്ടല്ലേ, എന്നും പീടിയില്ല.
സത്യം.
സാവേജ്
സാവേജ് എന്തൊട്ട്? സാവേജ് എന്തൊട്ട്? അയ്യോ സാവേജ് എന്തിട്ട്? I am also gay, please find me a cute boy. Savage, Savage നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നാ?
Find me a cute boyfriend.
അറിഞ്ഞില്ലല്ലോ അത്. അല്ലേ വാസ്കോ?
എന്തോ?
സ്റ്റീവേ, നീയാണല്ലേ അളിയാ സ്റ്റീവേ കൂടെ നിന്ന്
എന്താ
വാസ്കോ അറിഞ്ഞില്ലല്ലോ.
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അയ്യോ എന്റെ പേര്.
എടാ ഏബലാക്ക് നിന്റെ സിസ്റ്ററല്ലടാ.
അത് ഞാൻ അവന്റെ ഫോൺ മാറ്റിട്ടതാണ്.
പിന്നെ നീന്തി തന്നെ, പിന്നെ നീന്തി തന്നെ.
മോള് മാറിപ്പോയി. നിന്റെ
ആര്?
ബീച്ച് പാടി.
സാവേജാടാ, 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 സാവേജ്, സാവേജ് അളിയാ, ഇങ്ങ് ഒരു സാധനം കേൾപ്പിച്ചാ, ഇങ്ങ് വാ, നീ മാത്രം ഇങ്ങ് വാ.
ഞാനും അല്ല ആശും അല്ല അളിയാ സാവേജ്, ഞാനും അല്ല ആശും അല്ല.
സാവേജ് ഇങ്ങ് വാ, സാവേജ് ഇങ്ങ് വാ.
പീടി നീ വെള്ളത്തിന് നടക്കത്തി.
സാവേജ് നിനക്കൊരു സാധനം കേൾക്കുന്നുണ്ടെങ്കിൽ പറയണേ, ഇതൊന്ന് കേട്ടോക്കെ. ഞാൻ മറ്റേ സാധനം സെറ്റ് ചെയ്ത് സൗണ്ട് പാഡ് ഇതൊന്ന് കേട്ടോക്കെ.
ഇങ്ങോട്ട് വന്നു.
<laughs>
ഞാൻ വേറൊരു സാധനം അടിക്കും, അത് കേൾപ്പിച്ചോ.
പോടാ.
ഇതല്ല ഇതല്ല ഇതെന്താടാ? എല്ലാരും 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 ഹെഡ്ഫോൺ വെച്ച്, എല്ലാരും ഹെഡ്ഫോൺ വെച്ച് ഞാൻ ഒരു സാധനം കേൾപ്പിച്ചു എല്ലാവർക്കും. അയ്യോ, കുട്ടി കുട്ടിയെന്ന് പറയുന്ന കൊള്ളാം. ആ പുതിയൊരു സാധനം.
കളാറി കൊണ്ടുപോടാ പന്നി.
സെറ്റാക്കി തരാൻ പറഞ്ഞപ്പോ സെറ്റാക്കി തന്നില്ല.
എടാ എവിടെ നീ
കഴിഞ്ഞ സെറ്റ് ചെയ്തടാ, ഞാൻ സെറ്റ് ചെയ്തടാ.
ഇല്ല ഇല്ല, കിട്ടില്ല, എനിക്ക് കിട്ടില്ല.
സെറ്റ് ചെയ്തു.
പക്ഷെ ഞാൻ സൗണ്ട് എടുത്തിട്ട്, പക്ഷെ എനിക്ക് ആൾട്ട് കേൾക്കുമ്പോ എനിക്ക് കേൾക്കാം, പുറത്ത് കേൾക്കത്തില്ല.
അത് സെറ്റ് ആക്കണം, സെറ്റ് ആക്കണം.
ആ സെറ്റാക്കി തരാം.
ബാക്കിയുള്ളവർക്ക് കേൾക്കാത്തയാണോ അതോ?
ആ എനിക്ക്
കൊച്ചുണ്ണെ ഇങ്ങ് വാ, ഒരു സാധനം കേൾപ്പിച്ചുതരാം.
എന്ത് ചെയ്യണമെന്നറിയോ? അതായത്
കേട്ടോ, ഇത് കേട്ടോ. കേക്ക് കേക്ക്.
മഞ്ഞപത്രം നോക്കിയാ.
എന്താണ് എല്ലാ ഓ നിങ്ങളൊക്കെ റിച്ച് ആണല്ലേ, 240 പൊട്ടിച്ചിരിക്കുകയല്ലേ.
അളിയാ സ്റ്റീവേ, നിന്റെ എന്റെ സേവ്ഡ് ആടാ നമ്പർ അളിയാ. നീ എന്നെ ഒപ്പിക്കാൻ നോക്കുന്നുണ്ടോ?
ആ, ട്രീസ വന്നോ, ട്രീസ.
ഞാനൊക്കെ ആദ്യത്തെ ചെയ്യുന്നത്.
പറ.
ആ സാർ അവിടെ എന്താ ചെയ്യണ?
ശിവനെ.
പോയി പോയി ചോദിക്കട്ടെ, പോയി ചോദിക്കട്ടെ. നോക്കല്ലേ, ഒന്ന് പതുക്കെ നോക്ക. സാർ എന്താ അവിടെ ചെയ്യണേ?
ആ വണ്ടി അങ്ങ് അവിടെ നിന്ന് പോയാൽ അടിച്ചു കൊല്ലും ഞാനാ.
വീഡിയോ എടുത്ത് ബാക്കപ്പ് വിളിച്ചിട്ട് വരാൻ, പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞു അവനെ.
ആ വെയിറ്റ്, അവനെ കൊണ്ട് പിക്ക് ചെയ്യിപ്പിക്കുന്ന അപ്പൊ.
എപ്പോഴേക്കും കിട്ടുന്ന ഈ ഫൈന്?
സാറേ ഫൈനോ? ഫൈൻ എന്തിനാ സാറേ?
കൊറേ നേരം ഇവൻ രണ്ട് വണ്ടിയോട് സുഖം പിടിക്കാൻ.
സാവേജ് നിനക്ക് എടാ സാവേജ്, എടാ
സാവേജ്, നിന്നെ അന്വേഷിച്ച് ഒരാള് വരുന്നുണ്ട് കേട്ടോ.
സാറ് വണ്ടി തള്ളി.
കോള് വന്നു സാവേജിന് വേണമെന്ന് പറഞ്ഞിട്ട്.
അളിയാ അത് വരൂല്ലേ അളിയാ?
എന്ത് ചെയ്യാനാ?
ആ
അളിയാ, നിന്റെ ആ തൊട കണ്ട് വീണല്ലേ കൊറേ മാമാര്. ഞാൻ പറഞ്ഞു
മറ്റേ ഇപ്പൊ ഒരു പാട്ടിട്ട ഒരാൾ വരും, സുന്ദരനല്ലേ
ടാ, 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 ടാ.
ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു സീരിയസ് സിറ്റി എടുക്കുമ്പോ ഇതിടുന്നു.
അളിയാ 10 മിനിറ്റിൽ മുതുക്ക് ബീച്ച് വന്നാ നിന്റെ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞു.
ബൈ കൊച്ചാണ്ടി വാണം കത്തണം.
വണ്ടി തള്ളല്ലേന്ന് പറഞ്ഞാ അത് വെള്ളത്തിൽ പോവുക.
ആള് താണ്ട നീന്തി പോണ്.
ആ നീതി പോട്ടെ.
ചേട്ടാ.
ആ പറയട്ടാ.
നാലഞ്ച്
ചേട്ടാ ചേട്ടാ ചേട്ടാ
ചേട്ടാ 4-5 ദിവസമായി ചേട്ടൻ ഈ പണി തുടങ്ങിയിട്ടെന്ന് ഞാൻ കണ്ടായിരുന്നു.
ചേട്ടാ വല്ലതും തരണേട്ടാ. ചേട്ടാ ചേട്ടാ വല്ലതും തരണേട്ടാ. ചേട്ടാ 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 എന്തെങ്കിലും തരണേട്ടാ. ചേട്ടാ ചേട്ടാ എന്തെങ്കിലും ചേട്ടാ ചേട്ടാ എന്തെങ്കിലും തരണേട്ടാ, എന്തെങ്കിലും തരണേട്ടാ, എന്തെങ്കിലും ചേട്ടാ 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 എന്തെങ്കിലും താ ചേട്ടാ ചേട്ടാ എന്താ ഒന്നുമില്ല ചേട്ടാ. ചേട്ടന് ചേട്ടന് പനിയനെങ്കിലും ഇല്ല ചേട്ടാ, എനിക്ക് പനിയല്ലേ ചേട്ടാ, ചെരുപ്പില്ല ചേട്ടാ. കോപ്പർ നിന്നെ മറ്റേ കൊണ്ട് കൊടുക്കടാ കുരുത്തം കെട്ടാനെ.
കള്ളാ പന്നി അവന്റെ കൊറേ ദിവസമാണ് അവന്റെ ചേട്ടൻ. വാ. രാവും നീയും.
അപ്പൊ വെള്ളത്തിലല്ലേ വെയിറ്റ്, ഞാനത് ചോദിക്കാം. അപ്പൊ നമുക്ക് ഇത് പ്രോട്ടോകോൾ വന്നത് വണ്ടി വീൽ ക്ലാമ്പ് ചെയ്യാനാണ് ഓപ്ഷൻ വന്നത്. ഓക്കെ
സാറേ, ഞാനൊരു കാര്യം പറയട്ടെ, വെള്ളത്തിൽ ചീത്ത കിടക്കണ വണ്ടി ഇനി എങ്ങനെ കൊണ്ട് വണ്ടി ഓടത്തില്ലല്ലോ.
സാറേ ഒന്നും പറയല്ല സാറാ, വണ്ടി മാത്രം സാറേ തല അടിച്ചാൻ പൊളി.
സാറേ അതാ സാറേ, സാറ് ഇപ്പൊ ഒരാളെ ഉള്ളൂ സാറേ. അപ്പൊ
എനിക്ക് വേറെ ഒന്നും പറയല്ല സാറ്. ബീച്ചിൽ നിന്ന് മാറ്റാൻ പറഞ്ഞു, ഞാൻ ബീച്ചിൽ നിന്ന് മാറ്റിട്ട് ഇനി സാറാ വണ്ടി നിന്നിട്ടുണ്ടാക്കുന്നില്ല.
ബീച്ചാണ് സാറേ ഇത്.
സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
അത് വെള്ളാണ്, കടലാ കടലാ സാറേ, കടലും ബീച്ച് അറിയില്ലേ?
ഒറ്റയ്ക്കാണ് സാറേ. സാർ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത് സാറേ. സാറ് എത്രയും എത്രയും വീടുണ്ടായിരുന്നു സാറേ. ഓക്കെ സാറേ, പറയുന്നത് പറ്റില്ല.
എടാ ഞാൻ പറഞ്ഞേക്ക് സാറേ, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ ഉച്ച സമയം തൊട്ട് വൈകിട്ട് വരെ ഒരു പീടി പോലും ഇല്ല. അപ്പൊ
റോബ് ചെയ്യാൻ പോലും പീടില്ല.
സാറ് പിണങ്ങി പോയിട്ടോ, സാറ് പിണങ്ങി.
സാറ് പിണങ്ങി. പറയേണ്ട രീതി പറഞ്ഞാ
പോയതാണ് അടിച്ചത്. ആ വീൽ ക്ലാമ്പ് ചെയ്യാൻ പോയതാണ്.
ആ അവൻ ചെയ്താ പിന്നെ മര്യാദക്ക് പോകത്തില്ല.
സത്യം പറയാ, എവിടുന്ന് കിട്ടി, എവിടുന്ന് കിട്ടി VC?
ഇത് പണ്ടത്തെ ഹിസ്റ്ററി മിക്കവാറും റിപ്പീറ്റ് ചെയ്യും. ഇത് മിക്കവാറും ഹിസ്റ്ററി റിപ്പീറ്റ് ചെയ്യുന്ന എന്റെ മനസ്സ് പറയുന്നത്.
എത്ര വണ്ടി സുഖം പിടിക്കണടാ ഭായി?
എനിക്കറിഞ്ഞൂടാ, ഇഷ്ടപ്പെട്ടു വന്നവൻ സൈലൻസർ.
ഈ കടലാണ് എന്റെ അമ്മയെന്ന്.
സാറേ വണ്ടിന്റെ സൈലൻസർ ഇഷ്ടപ്പെട്ടോ സാറേ? ഓയ്. സാർ
സാറ് കംപ്ലൈന്റ്
സാർ വണ്ടിയെ പ്ലക്കല്ലേ?
അതെന്തിന് വെള്ളത്തിൽ പോയി ചെയ്യണ്?
നരൻ നരൻ സാറിന്റെ അമ്മയാണ് ഈ കടൽ, മനസ്സിലായില്ലേ? സാർ കംപ്ലൈന്റ് പറയാൻ പോയതാണ്.
എന്താണ് മാങ്ങേ പരിപാടി?
സാറേ ഒരു മരക്കം പറഞ്ഞ അധികാരം പിടിച്ചോ.
റേഡിയോ കയറിയിട്ട് എന്നെ രക്ഷിക്കാൻ പറഞ്ഞെന്നൊക്കെ വിളിച്ച്.
മോണ്ടർ മോണ്ടർ മോണ്ടർ.
അളിയെ കറക്റ്റ് അളിയാൻ പാട്ട്.
പാട്ടിലിട്ടുണ്ടോ നിങ്ങള്?
അതിലേ പോ.
എന്നെ സാറിപ്പ വരൂടാ.
ആ സാറാ.
സാറേ.
വെള്ളത്തിൽ പോ.
ഇല്ല പോലെ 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 പോലെ.
അത് ഇതിന്റെ മണ്ടേ കയറാട്ടുള്ള.
സാറേ ആടിയുലേക്കാണ് സാർ ഗ്യാങ് വണ്ടി. സാർ അവിടെ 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 അവിടെ.
സാർ എന്ത് ചെയ്യണ?
ഒരു കാര്യം പറയാം എടാ, ഈ വണ്ടി വെള്ളം
ആശാണോ? ആശാണോ? വേറെ ആരായിട്ട് പുറകെ കളിക്കുന്നുണ്ട്?
ചാറ്റില്ല എന്ത്?
യൂട്ടണാ?
കക്കാശി കക്കാശി, നീ ആ പീടി വന്നാലേ നമുക്ക് പറയാം, ആ കപ്പലും വെള്ളം കപ്പലും കൂടി പൊട്ടിയോ, കപ്പലും പൊട്ടിയോ.
ഞാനൊന്ന് പോവാണ്.
മാങ്ങാക്കൊണ്ടല്ലോ. ആ ദേ വരുന്നവൻ, ദേ വരുന്നത്. ദാ, ആ, ആ. ഇവിടെ. എടാ, നമ്മ ഇത്രയും പേര് ഇവിടെ നിൽക്കുമ്പോ ആഷ് അവിടെ അവന്റെ കൂടെ. നമ്മ സംശയങ്ങളെ തെറ്റി.
കപ്പിൾസ്.
പ്രൈവസി കൊണ്ടാ എന്തുവാടാ? മാറി മാറി മാറിക്കോളൂ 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 മാറിക്കോളൂ.
ഞാൻ പയ്യന്റെ അടുത്ത് ചോദിച്ചില്ലേ എന്തോ ഒരു സാറേ വരല്ലേന്ന് ചോദിച്ചിക്കോട്ട്. ഞാൻ പോവാട്ടോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ സാറേ, എത്തിച്ചല്ലേ പറ്റുള്ളൂ, എനിക്ക് വയ്യത്, ഇങ്ങോട്ട് വരാം. ഞാൻ പറഞ്ഞു ചില്ലടിക്കാൻ വാങ്ങിക്കോട്ടെ, എനിക്ക് വയ്യടാ.
പാവം sir.
Hello, welcome back.
Thank you thank you thank you.
തിരിച്ചു വന്ന് എനിക്ക് welcome back. എന്തിന്?
മൂന്ന് പിടി, മൂന്ന് പിടി, ഒരു പിടി, ഒരു പിടി ഫ്ലീക്ക് അടിക്കാം.
നോക്കി കൊറേ നേരം
ഇങ്ങനെങ്കിലും വീഡിയോ കയറട്ടെ. ഇവൻ ബാക്കപ്പ് വിളിച്ചു വന്ന്.
ഞാനേ സ്റ്റീവ് കയ്യിൽ 60 ലക്ഷം എടുത്ത് വെച്ച് ബ്ലാക്ക് റോബർട്ട് നിരത്തി മേടിക്കാൻ വേണ്ടി.
പീടി ഇല്ലല്ലേ കഴിഞ്ഞ 2 ദിവസമായിട്ട്.
നിന്നെ കൊണ്ടുപോയാടാ.
ഇവൻ എറിഞ്ഞു വീഴ്ത്തിയതാ.
എവിടെ കാണാൻ?
അയ്യോ Vineeth bro, hi bro, welcome to stream. നിങ്ങൾക്ക് welcome ചെയ്യാൻ സാധനം കൂടി സെറ്റ് ചെയ്യണം.
സെക്യൂരിറ്റി
സത്യം അവനവിടെ അവള്
ഒരടി കഴിഞ്ഞ സമരം
അതേത് യൂണിവേഴ്സ്? അതേത് യൂണിവേഴ്സ്? അത് വേറെ യൂണിവേഴ്സ്. വാ എടപടാ, മുതുക്കിനടിയോ
പൊതുസ്ഥലത്ത് വയലൻസ് ഉണ്ടാക്കുന്നോടാ.
ആരാ ആ ഇപ്പൊ പീഡിക്കാരണ്ടേ?
ആ ഇപ്പൊ പീഡിക്ക് വേണ്ട.
ആ സാറ് സാറ് സാറിന് തരും, സാറിന് തരും. സാറാ നിൽക്കുന്നു.
ആ സാറിന് സേസ് മണി പോണ്ടത് സാറിന് പറയാം.
സാറേ സാറേ സാറേ, അവൻ വെടിവെച്ച് സാറേ, സാറേ അവൻ വെടിവെച്ച്, അവൻ വെടിവെച്ച്, അവൻ വെടിവെച്ച് സാറേ, സാറ് വന്ന് സാറേ അവൻ വെടിവെച്ച്, അവൻ വെടിവെച്ച്, അവൻ വെടിവെച്ച് സാറേ, അവൻ വെടിവെച്ച്,
വെടി വെച്ചേനെ ഇടപെടും സാറേ.
സാറേ അവൻ വെടിവെച്ച്, അവൻ വെടിവെച്ച്. ഈ ബൊമ്മട്ടൻ, ബൊമ്മട്ടവൻ.
സാറ് കേട്ടില്ലേ? അല്ല സാറ് കാണണ്ട, കേട്ടോ കേട്ടാ.
മിന്നൽ ബ്രോ ഹായ്. മറ്റേ സൗണ്ട് ഇല്ല. Thank you, thank you. Super chat ചെയ്യുമ്പോ
ബൊമ്മയുള്ള ബാക്കിൽ വെള്ള ബൊമ്മയുള്ളവൻ.
Thank you, thank you. സാറേ കേറിപ്പിടി സാറേ. വെള്ളബൊമ്മ, വെള്ളബൊമ്മ, മുട്ടബൊമ്മ.
പീടി ഒറ്റയ്ക്ക് പോണം.
മച്ചാനെ വെള്ള ബാക്കിട്ടാളെ വിളിക്കുന്നു, പീടി വിളിക്കുന്നു. മച്ചാനെ വെള്ളബൊമ്മ, വെള്ളബൊമ്മ വിളിക്കുന്നു, വിളിക്കുന്നു, പീടി വിളിക്കുന്നു, പീടി വിളിക്കുന്നു.
ഹലോ ഹലോ സാറേ, ഹലോ ഹലോ, കേൾക്കണ്ടോ?
ഇവര് കപ്പിള്.
ആശേ
ആശേ
ചുമ്മാ വള്ളി അടിക്കില്ലേ?
ഒരു ഫോട്ടോ എടുക്കട്ടെ.
ആ സത്യം, ഫോട്ടോ എടുത്തേക്ക്.
ഫോട്ടോ എടുത്തേ, ഫോട്ടോ എടുത്തേ. ഞാൻ അമ്പി വിളിക്കുന്ന ആളൊന്നും ഞാൻ അർജന്റീന പറയും.
ഫോട്ടോ എടുക്കുന്ന ആളെ ഇങ്ങോട്ട് പോണോക്ക്. നേരെ പോയി.
എന്താടാ പരിപാടി?
എടുത്തെടുത്തെടുത്തെടുത്ത് എടുത്തെടുത്തെടുത്ത്.
സാറേ സത്യം.